ഇവിടെ ഇപ്പോൾ നമുക്ക് മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂട്ടി അല്ലാത്ത ആരായാലും ഇപ്പോൾ വിശ്വാസരംഗത്ത് പാളിച്ചകൾ സംഭവിക്കാത്ത കാലത്തോളം ഇസ്ലാം അഭിമുഖീകരിക്കുന്ന വിശ്വാസങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ മുസ്ലിം അല്ല എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ നമുക്ക് മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂട്ടി അല്ലാത്ത ആരായാലും ഇപ്പോൾ വിശ്വാസരംഗത്ത് പാളിച്ചകൾ സംഭവിക്കാത്ത കാലത്തോളം ഇസ്ലാം അഭിമുഖീകരിക്കുന്ന വിശ്വാസങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ മുസ്ലിം അല്ല എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് ഇവിടെ എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ വികാരമിളക്കി വിട്ട് ഒരു വർഗീയ കലാപം ഉണ്ടാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ശരിക്കും മനസ്സിലാക്കിയ നേതാക്കളാണ് നേതാക്കൾ. വർഗീയ കലാപം ഉണ്ടാക്കാൻ, ഒരു നിലക്കുള്ള കലാപം ഉണ്ടാക്കാനും മുസ്ലിം നേതാക്കളും പണ്ഡിതന്മാരും ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. നേരെ മറിച്ച് അത്ര ഉണ്ടാവാൻ പാടില്ല ശക്തിയായി അനുയായികളെ പഠിപ്പിക്കുന്നതും അവർക്ക് ശീലിപ്പിക്കുന്നതാണ്.
നമസ്കാരം. മുസ്ലിം സമുദായം ഈ അടുത്ത കാലത്തൊന്നും ഇത്രമാത്രം പഴി കേൾക്കേണ്ടി വന്നിട്ടില്ല. 100% പറയുന്നവർക്കും അറിയാം, കേൾക്കുന്നവർക്കും അറിയാം, ഇല്ലാത്ത കാര്യമാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഒരു സമുദായത്തെക്കുറിച്ച് പറഞ്ഞ് അത് പ്രചരിപ്പിക്കുക, ഒരു കള്ളം പലതവണ പറഞ്ഞ് അത് സത്യമാക്കി മാറ്റുക, വരും തലമുറയിലേക്ക് ഇത്തരത്തിലുള്ള ഇല്ലാത്ത കഥകൾ അടിച്ചേൽപ്പിക്കുക, അത് പ്രചരിപ്പിക്കുക, ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ചില ശക്തികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് മറുപടി പറയാൻ, പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് സമുദായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പണ്ഡിത നേതൃത്വം പലപ്പോഴും തയ്യാറാകാറില്ല എന്ന ഒരു പരാതി ഉയർന്നു വരാറുണ്ട്. പലപ്പോഴും പണ്ഡിതന്മാർ അത് അവഗണിക്കാറാണ് പതിവ്. കാരണം ഇത്തരത്തിലുള്ള ആളുകളോട് മറുപടി പറയണ്ട, അവരെന്തെങ്കിലും പറയട്ടെ എന്ന രീതിയിൽ അവരെ പുച്ഛിച്ചു തള്ളാറാണ് പതിവ്. പക്ഷേ അത് ചിലപ്പോഴൊക്കെ അത് ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങളിലേക്ക് പോകും എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും പ്രിയപ്പെട്ട മതപണ്ഡിതനായിട്ടുള്ള മുഹിദ്ദീൻ കുട്ടി ഫൈസി, അദ്ദേഹം സമസ്തയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റാണ്, അതുപോലെ തന്നെ കേന്ദ്ര മുഷാവറ അംഗമാണ്. അദ്ദേഹത്തെ പലപ്പോഴും ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ ചോദിക്കുന്നതിനു വേണ്ടി, ചില സംശയങ്ങൾ നീക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരം കിട്ടിയത്. ഉസ്താദെ, ഈ അടുത്ത കാലത്തൊന്നുമില്ലാത്ത വിധം ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ പലരും കടന്നാക്രമിക്കുന്നു. നമുക്കെല്ലാവർക്കും, ഈ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ അറിയാം ഇത് നുണയാണ്, പച്ചക്കള്ളമാണ്. പക്ഷെ എന്നിട്ടും പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഇതിൽ ഒരു മറുപടി പറയുന്നതിൽ അല്ലെങ്കിൽ പ്രതികരിക്കുന്നതിൽ ഒരു കാലതാമസം നേരിടുന്നുണ്ട്. അവഗണിക്കുന്നതാണോ അതോ എന്താണ് അതിന് പിന്നിലുള്ള ഒരു യാഥാർത്ഥ്യം എന്താണ്?
ഇസ്ലാമിനെ സംബന്ധിച്ച് ഇങ്ങനെ എതിർപ്പുകളും നുണകളൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇസ്ലാമിൻ്റെ തുടക്കം മുതൽക്കേ ഉള്ളതാണ്. മതപണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പുതുമയല്ല.
മുൻകാല ചരിത്രങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ അത്ര വലിയ ഒരു പ്രയാസമുള്ള കാര്യമായിട്ട് പണ്ഡിതന്മാർക്ക് തോന്നുകയില്ല. സാധാരണക്കാർക്ക് അവരുടെ അനുഭവം അനുസരിച്ച് പ്രയാസം തോന്നിയേക്കാം. ഏതായിരുന്നാലും ഓരോ കാര്യങ്ങൾക്കും മറുപടി പറയാവുന്ന, അത് മറുപടി അർഹിക്കാത്ത ചില ആരോപണങ്ങളും ഉന്നയിക്കലുകളും ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ പറയുന്നവർക്ക് അറിയാം ഇത് സത്യമല്ല, നുണയാണെന്നറിയാം. പിന്നെ അവർ താൽക്കാലിക ചില അവരുടെ കാര്യലാഭങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണെന്നറിയാം. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ അത്ര വലിയ ഗൗരവത്തോടെ കാണാത്തത്. കാരണം ഇത് ഒരു പുതിയ കാര്യമാണെങ്കിലാണ് ഇപ്പോൾ അതിൽ വലിയൊരു പ്രസക്തിയായിട്ട് കാണുള്ളൂ. ഇതിപ്പോൾ എന്നുള്ളത് തന്നെയാണ്. ഓരോ കാലഘട്ടത്തിലും അതിൻ്റെതായ രൂപവും ഭാവവും മാറുന്നു മാത്രമേ ഉള്ളൂ. ഒരു രൂപത്തിൽ മറ്റു രൂപത്തിലായിട്ട് ഇസ്ലാമിൻ്റെ ആവിർഭാവം മുതൽക്ക് സത്യം എന്ന് പറഞ്ഞ സംഗതി അങ്ങനെയാണ്. സത്യത്തെ എപ്പോഴും എതിർക്കപ്പെടും. പിന്നെ ആ സത്യം എന്ത് ചെയ്യും, എത്ര എതിർത്താലും അത് വെളിച്ചത്ത് വരും ചെയ്യും. അങ്ങനെയാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. ഒരു ചെറിയ ഒരു പ്രസംഗത്തിലൂടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രവർത്തനത്തിലൂടെയോ ഇസ്ലാമിനെ ഒരാൾ എതിർത്തു എന്നുകൊണ്ട് ഭയപ്പെടാനുള്ള ഒരു മതമല്ല ഇസ്ലാം.
അതുകൊണ്ട് ഇസ്ലാമിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
സംഭവിക്കാൻ പോകുന്നില്ല.
പക്ഷെ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും പണ്ഡിതന്മാരല്ല. അതുപോലെ തന്നെ ദൈനംദിനം നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും അവരത്ര ബോധവാന്മാരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാരുടെ വായിൽ നിന്ന് കേൾക്കണം ചില കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊരു വ്യക്തത വരണമെങ്കിൽ, അല്ലെങ്കിൽ ആധികാരികമായി പറയാൻ കഴിയുന്ന ആളുകൾ പറയണം. അതുകൊണ്ട് തന്നെ അവർ വലിയ ഒരു പരിഭ്രാന്തിയിലാണ്. ഞാൻ പ്രത്യേകിച്ച് ഇപ്പോ ഇന്നലെ ഒക്കെയായി സംഭവിച്ച ചില കാര്യങ്ങൾ. സിനിമാ നടൻ മമ്മൂട്ടി, അദ്ദേഹം മുസ്ലിമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ജോലി സിനിമയിൽ അഭിനയിക്കലാണ്, അത് വേറെ വിഷയം. പക്ഷെ അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ വഴിയിലൂടെ മറ്റുള്ള ആളുകൾ വരണമെന്ന് വാശി പിടിച്ചിട്ടില്ല. അദ്ദേഹം വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നു, പലപ്പോഴും പള്ളികളിൽ പോകുന്നു, നമസ്കരിക്കുന്നു. ഒരുപാട് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ നമസ്കാരത്തിലേക്ക് വരാൻ കാരണക്കാരനായത് മമ്മൂട്ടിയാണ് എന്ന് പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ആ മമ്മൂട്ടിയെ സംഘപരിവാരങ്ങൾ കടന്നാക്രമിക്കുകയാണ്, ഏതോ സിനിമയുടെ പേര് പറഞ്ഞ്. അതേസമയം മമ്മൂട്ടി അഭിനയിച്ച മറ്റ് സിനിമകളുണ്ട്. ഇവിടുത്തെ ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ഹജ്ജ് ചെയ്ത ആളുകൾ, തങ്ങന്മാർ, ഇവർക്കൊക്കെ ദോഷമായിട്ട് വരുന്ന രീതിയിൽ അതൊരു സിനിമയായിട്ട് തന്നെ ഇവിടെ മതനേതൃത്വം അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എടുത്തതാണ്. പക്ഷെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, സംഘപരിവാരങ്ങൾ മമ്മൂട്ടിയെ ആക്രമിക്കുമ്പോൾ ഇവിടെ ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പേരുധാരികളായിട്ടുള്ള ആളുകൾ മമ്മൂട്ടിയൊന്നും മുസ്ലിമല്ല, അയാളെ ഒന്നും മുസ്ലിമാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? മമ്മൂട്ടി മുസ്ലിമാണ്.
ഇവിടെ ഇപ്പോൾ നമുക്ക് മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂട്ടി അല്ലാത്ത ആരായാലും ഇപ്പോൾ വിശ്വാസരംഗത്ത് പാളിച്ചകൾ സംഭവിക്കാത്ത കാലത്തോളം ഇസ്ലാം അഭിമുഖീകരിക്കുന്ന വിശ്വാസങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ മുസ്ലിമല്ല എന്ന് പറയാൻ പറ്റില്ല. കർമ്മരംഗം വിശ്വാസരംഗം രണ്ടാണ്. വിശ്വാസം ഇസ്ലാമിന് അനുയോജ്യമായ വിശ്വാസമാണെങ്കിൽ അയാൾ മുസ്ലിം തന്നെയാണ്, ആരായാലും. മമ്മൂട്ടി എന്ന് മാത്രമല്ല, ആ ഏത് വ്യക്തികളും. പിന്നെ കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ ചെയ്യണം, മോശമായ കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ഇസ്ലാമിൻ്റെ മറ്റൊരു ഘടകമാണ്. അത് നല്ല കർമ്മങ്ങൾ ചെയ്താൽ അതിന് പ്രതിഫലം ലഭിക്കും, മോശമായ ചെയ്താൽ ശിക്ഷയും ലഭിക്കും എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പം അതിന് കർമ്മങ്ങൾ മോശമായി എന്നുകൊണ്ട് മുസ്ലിമല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് വിഷയത്തിൽ.
അത് മമ്മൂട്ടിയല്ല, ആരാണെങ്കിലും
അതാണല്ലോ അങ്ങനെ ഇസ്ലാം. വിശ്വാസപരമായ കാര്യങ്ങൾ, കർമ്മപരമായ കാര്യങ്ങൾ, രണ്ട് മേഖലയാണ് ഇസ്ലാമിലുള്ളത്. വിശ്വാസമാണ് അടിത്തറ. അത് ക്ലിയർ ആണെങ്കിൽ അയാൾ മുസ്ലിം തന്നെയാണ്. പിന്നെ കർമ്മരംഗത്ത് തെറ്റുകൾ സംഭവിച്ചാൽ അത് അതിന് തൗബ ചെയ്ത് അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങി നന്നായി തീരാം, അള്ളാഹു പുറത്തു കൊടുക്കാം, അല്ലെങ്കിൽ ശിക്ഷ ലഭിക്കും. എങ്കിലും ഇസ്ലാമിൻ്റെ പുറത്തു പോകുന്ന രീതി അതിന് പറയാൻ പറ്റില്ല.
ഒരു,
ഉദാഹരണം പറയുകയാണെങ്കിൽ നിസ്കാരം ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. നിസ്കാരത്തെ ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല. എന്നാൽ അയാൾ വിശ്വസിക്കാണ് നിസ്കരിച്ചോണമെന്നില്ല എന്ന് വിശ്വസിച്ചാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. ഈ നിലക്കുള്ള കാഴ്ചപ്പാടാണ് ഇസ്ലാമിലുള്ളത്.
അതായത് കർമ്മത്തെ ചെയ്തില്ലെങ്കിൽ, അത് നിസ്കരിച്ചില്ലെങ്കിൽ പോലും നിസ്കരിക്കണം, അത് തള്ളി പറയാതിരുന്നാൽ മതി.
ചെയ്തില്ല,
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇവിടെ മമ്മൂട്ടി മുസ്ലിം അല്ല എന്ന് പറഞ്ഞ രംഗത്ത് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. മുസ്ലിമായ ഒരു മനുഷ്യനെ മുസ്ലിം അല്ല എന്ന് പറഞ്ഞാൽ, മുസ്ലിം അല്ലാതാക്കി വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയെ അയാൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ വിധി എന്താണ്?
അത് ഇസ്ലാമിക ദൃഷ്ടിയാ തെറ്റാണ് ആവശ്യം, അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെയാണ്. അത് പിന്നെ എന്താ വെച്ചാൽ അതിൻ്റെ ഗൗരവം അറിയാത്തവരായിരിക്കും പറയുന്നത്.
മുസ്ലിമായ
അങ്ങനെ പറയാൻ പാടില്ല എന്നറിയും, ആ അറിവ് അവർക്കുണ്ടാവില്ല. ഉണ്ടല്ലോ, അങ്ങനെ പറയാൻ പാടില്ല എന്ന അറിവ് അവർക്കുണ്ടാവില്ല. അത്രയും ആ വിഷയത്തിൽ വിവരമില്ലാത്തവരായിരിക്കും. പിന്നെ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും ഒരു സമൂഹത്തെ സംബന്ധിച്ചും വ്യക്തമായി പഠിക്കാതെ ഒരു വിധി പറയാൻ പാടില്ല. അങ്ങനെ വിധി പറയാൻ പാടില്ല എന്നറിയാത്തവരാ അതൊക്കെ പറയുന്നത്. അപ്പോൾ അവരെ കുറിച്ച് നമ്മളിപ്പോൾ വ്യക്തമായൊന്നും പറയാൻ അവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കാന്നല്ലാതെ മറ്റോ മാർഗ്ഗമില്ല. അങ്ങനെയുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്കൊക്കെ തിരികൊളുത്തുന്നത് പ്രത്യേകിച്ച് ചില സംഘപരിവാരങ്ങളാണ്. അവരുടെ ഒരു അജണ്ടയാണ്, അവരുടെ ജോലിയാണ് അത് ചെയ്യുക എന്നുള്ളത്. എന്നാൽ ഇന്നിപ്പോൾ മമ്മൂട്ടിയെ വിട്ടു മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെയാണ് മതപണ്ഡിതന്മാർ മൗനം പാലിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ പ്രകടിപ്പിച്ചത് അവിടെയാണ്. ഇപ്പോൾ പറയുന്നു, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കാന്തപുരം AP Abubakar ഉസ്താദ്, അദ്ദേഹം ഒരു അഭിമാനം തന്നെയാണ്, യാതൊരുവിധ തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. മർക്കസ് നോളജ് സിറ്റി അതിന്റെ ഒരു വലിയ ഉദാഹരണമാണ്. ഒരു വലിയ പ്രയത്നം അതിന് പിന്നിലുണ്ട്. ഇന്നിപ്പോൾ ആ ഒരു സംവിധാനത്തെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ പോലും ഇന്ന് മർക്കസ് നോളജ് സിറ്റിയെ നോട്ടം വെക്കുന്ന ചില പ്രചരണങ്ങൾ, ചില ഫേസ്ബുക്ക് കുറിപ്പുകൾ ഇന്ന് വ്യാപകമായി പ്രചരിക്കുകയാണ്. അതിനു പിന്നിലും ഈ മമ്മൂട്ടിയെ അടച്ചാക്ഷേപിച്ച, മമ്മൂട്ടി ഇതര മതങ്ങളോട് ബഹുമാനമില്ലാത്തവനാണ്, വിശ്വാസങ്ങളെ ബഹുമാനിക്കാത്തവനാണ് എന്ന് പറഞ്ഞ ശശികലയെ പോലുള്ളവരാണ്. ഈ ഒരു സമയത്തെങ്കിലും, അതായത് വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്, അവഗണിക്കാവുന്നതാണ്. പക്ഷേ എല്ലാം അങ്ങനെ അവഗണിക്കാൻ കഴിയുമോ? അവർ പറഞ്ഞത് 9 ഏക്കർ വരുന്ന ക്ഷേത്ര സ്വത്ത് കൈവശപ്പെടുത്തിയിട്ടുണ്ട്. മരട് ഫ്ലാറ്റ് വിഷയം, അതായത് അവിടെ 2 ഫ്ലാറ്റുകൾ തകർത്തു കളഞ്ഞ ഒരു സംഭവം നമുക്ക് മുന്നിലുണ്ട്. അടുത്ത മരട് സംഭവിക്കാൻ പോകുന്നത് അത് നോളജ് സിറ്റിയിലാണെന്നാണ് പറഞ്ഞത്. അത്രമാത്രം കടന്ന് പറയാൻ ഇവരൊക്കെ ധൈര്യപ്പെടുന്നു. ഒന്നുകിൽ നിയമപരമായിട്ട് നടപടികൾ സ്വീകരിക്കണം, ഇവർക്കെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഉണ്ടാകണം. അല്ലെങ്കിൽ ഇവിടെ മത നേതൃത്വം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ രീതിയിൽ തന്നെ പ്രതികരണങ്ങൾ ഉണ്ടാകണം. അല്ലാത്ത പക്ഷം ഇത് കൂടാനേ സാധ്യതയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലൊരു വാർത്ത ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അത് നേരത്തെ ഉള്ളത്, പുതിയതല്ല. ഇത്തരം ആരോപണങ്ങൾ നേരത്തെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അന്നതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. നിയമപരമായ എല്ലാ കാര്യങ്ങളും അത് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട ആർക്കും അതിനെപ്പറ്റി അറിയുന്നവർക്കും ആശങ്കയോ അത് സമാധാനക്കേടോ ഇല്ല. അതൊന്നും അറിയാത്തവർക്കാണ് ഇപ്പോൾ കേൾക്കുമ്പോൾ വരുന്നത്. പിന്നെ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് ഇവിടെ എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങൾ വികാരമിളക്കി വിട്ട് ഒരു വർഗീയ കലാപം ഉണ്ടാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ശരിക്കും മനസ്സിലാക്കിയ നേതാക്കളാണ് നേതാക്കൾ. വർഗീയ കലാപം ഉണ്ടാക്കാൻ, ഒരു നിലക്കുള്ള കലാപം ഉണ്ടാക്കാനും മുസ്ലിം നേതാക്കളും പണ്ഡിതന്മാരും ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. നേരെ മറിച്ച് അത്ര ഉണ്ടാവാൻ പാടില്ല ശക്തിയായി അനുയായികളെ പഠിപ്പിക്കുന്നതും അവർക്ക് ശീലിപ്പിക്കുന്നതാണ്. അതിൻ്റെ പേരിലാണ് ഈ മൗനം. അതല്ലാതെ മറ്റു ഭീരുക്കളായതിൻ്റെ പേരിലോ മറ്റതിൻ്റെ പേരിലല്ല. ഇത് ഉദ്ദേശിക്കുന്ന ഇത് ഇളക്കി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ പറഞ്ഞത് തെറ്റാണെന്ന് നോണയാണെന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ എല്ലാം പറഞ്ഞിട്ട് വികാരം ഇളക്കി വിട്ട് ഇവിടെ ഒരു വർഗീയ കലാപം കേരളത്തിൽ ഉണ്ടാക്കണം എന്നതാണ് അവരുടെയൊക്കെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നു. അത്തരം വർഗീയ കലാപങ്ങളോ കുഴപ്പങ്ങളോ ഉണ്ടാവാതെ എല്ലാ ജനങ്ങളെയും സമാധാനത്തിൽ ജീവിപ്പിക്കുക എന്നതാണ് നമ്മുടെ മുസ്ലിം പണ്ഡിതന്മാരുടെയും പ്രത്യേകിച്ച് ശൈഖുനാ കാന്തപുരം ഉസ്താദിൻ്റെയൊക്കെ നിലപാട്. ആ നിലപാട് ചുവട് പിടിച്ചുകൊണ്ടാണ് എല്ലാ മതപണ്ഡിതന്മാരും നേതാക്കളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഭീരുക്കൾ അതിൻ്റെ പേരിൽ ഉണ്ടായിരിക്കുകയല്ല എന്നതാണ്. പിന്നെ നോളജ് സിറ്റി എന്ന് പറഞ്ഞാൽ എന്ന് മാത്രം നമ്മളെല്ലാ സ്ഥാപനങ്ങളും അതിൻ്റേതായ നിയമപരമായി ഇന്ത്യ രാജ്യത്ത് ഒരു സ്ഥാപനം കെട്ടിപ്പടുക്കുമ്പോൾ ഏതെല്ലാം നിയമങ്ങൾ പാലിക്കണം, അതൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് ആ വിഷയത്തിലൊന്നും ആശങ്ക ആർക്കും വേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്.
ഒരു കാര്യം കൂടെ ഞാനൊന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു പോകാറുണ്ട്, പ്രത്യേകിച്ച് മാധ്യമരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആള് എന്നുള്ള നിലക്ക്. ഇവിടെ മർക്കസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഓരോ വർഷവും മതപണ്ഡിതന്മാരായിട്ടുള്ള അഭിഭാഷകരെ മർക്കസ് ഇന്ന് പൊതുസമൂഹത്തിന് സംഭാവന ചെയ്യുന്നു. അതുപോലെ തന്നെ ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ. ഈ അടുത്ത ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു, സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ വന്ന ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച്, കാന്തപുരം ഉസ്താദിന്റെ ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച്. എന്നാൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ ചില ആളുകൾക്കത് സഹിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ പൂർവികന്മാർ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ തന്നെ ഒരു സമയത്ത് അവർക്ക് വിദ്യാഭ്യാസം നേടുന്നതിനോ അല്ലെങ്കിൽ മറ്റൊന്നുമുള്ള അവകാശങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ അറിവ് പഠിക്കാൻ ശ്രമിച്ചാൽ, അത് പകർത്താൻ ശ്രമിച്ചാൽ അവരുടെയൊക്കെ ചെവിയിൽ ഈയം ഉരുക്കി ഇട്ടിക്കണം എന്നതാണ് അവരുടെയൊക്കെ കാലത്തെ മേലാളന്മാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നിവിടെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരും അതുപോലെ മറ്റ് എല്ലാ വിധത്തിലും ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസം അത് അവരുടെ ഒരു അവകാശം എന്ന രീതിയിൽ അവർക്കത് കൊടുക്കാൻ സമുദായ നേതൃത്വം തയ്യാറാകുമ്പോൾ ഇന്ന് ആ നേതൃത്വത്തെയും അതുപോലെ തന്നെ അത്തരത്തിൽ പഠിച്ച് പുറത്തിറങ്ങുന്ന ആളുകളെയും ഒക്കെ ഭീകരവാദികളാക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മർക്കസിൽ പഠിച്ചിരുന്ന കുറച്ച് ആളുകൾ ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്ത് അഭിഭാഷകരായി പുറത്തിറങ്ങിയ സമയത്ത് ഇവരൊക്കെ ഹൈക്കോടതിയിലേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതിയിലെ വാച്ച് ടവറൊക്കെ നല്ല രീതിയിൽ അത് പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, സെക്യൂരിറ്റിയുടെ ഭാഗമായാണ്. ഇത്തരത്തിലുള്ള ഭീകരന്മാരല്ലേ ഇനി ഹൈക്കോടതിയിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഒരു അഭിഭാഷകൻ, കൃഷ്ണരാജ് എന്നാണ് അയാളുടെ പേര്, അയാൾ ചോദിച്ചത്. ഇത്തരം ചില സാഹചര്യങ്ങൾ അത് പൊതുജനത്തെ, പ്രത്യേകിച്ച് സമുദായത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. സമുദായം ഇപ്പോൾ ഇവിടെ പണ്ഡിതന്മാർ തീർച്ചയായും ഇതിനെയൊക്കെ അവഗണിക്കുകയാണ്, അതിന് മറുപടി അർഹിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് മറുപടി പറയാത്തത്. പക്ഷെ ഒരു വിഭാഗത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അത് ഞാനൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം, കാരണം ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ട് എന്നതിന്റെ പേരിൽ.
ഒരു അഭിഭാഷകൻ എന്ന നിലക്ക് ആരായാലും അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കലാണ് വേണ്ടത്. അഭിഭാഷകൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടനയിൽ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സംസാരങ്ങളും പ്രസ്താവനകളുമാണ് അഭിഭാഷകന്മാർ ഇറക്കാറുള്ളത്. അതിന് യോജിക്കാത്തതൊന്നും അവരൊക്കെ ഉണ്ടാവാതിരിക്കാണ് വേണ്ടത് എന്നാണ് നമ്മളെ അഭിപ്രായം. പിന്നെ ഇപ്പോൾ ചില സാഹചര്യങ്ങളിൽ അവർക്കത് ഉപയോഗിക്കേണ്ടി വരുന്നത് അവർ ചില താല്പര്യങ്ങളുടെ പിന്നിലുണ്ടാവും. അപ്പോൾ മറ്റൊരു കൂട്ടർ പറയുന്നത് പോലെ കടമെടുത്തുകൊണ്ട് ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളായിരിക്കാം. അല്ല, അവർ യഥാർത്ഥ ആശയക്കാരാവാൻ അഭിഭാഷകരാകുമ്പോൾ സാധ്യമല്ല.
അവകാശം പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയാണ് അവരുടെ എല്ലാ വിഷയത്തിൻ്റെയും മാനദണ്ഡം. അപ്പോൾ ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി വരുന്ന പ്രസ്താവനകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ പാടില്ല, അതവർക്കും അറിയാം. പിന്നെ ഏതെങ്കിലും പ്രത്യേക സാഹചര്യം അവരുടെ നിലനിൽപ്പിൻ്റെയോ ഏതെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളോ ഒക്കെ പിന്നിലുണ്ടാവാം. അപ്പോൾ അത് മറ്റുള്ളവരുടെ ചില വാക്കുകൾ കടമെടുത്തുകൊണ്ട് ചില പ്രസ്താവന ഇറക്കുന്നു. അതിലത്ര ആശങ്കപ്പെടാമെന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.